Hey all, welcome back. നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ ഇരുപത്തേഴ് ലക്ഷത്തിലും മുപ്പത്തേഴ് ലക്ഷത്തിലും ചിലപ്പോൾ ഒരു കോടിയിൽ പോലും നിൽക്കാത്ത ചെറിയൊരു തട്ടിപ്പിന്റെ കാര്യം പറയാൻ തന്നെയാണ് ഞാനിന്ന് വന്നത്. അതിനു മുമ്പ് ഞാൻ എന്നെ ഒന്ന് ചെറുതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. എൻ്റെ പേര് റുഫൈദ, ഞാനൊരു സ്റ്റുഡൻറ് പൈലറ്റാണ്. കറന്റ്ലി ഞാനിപ്പോൾ പഠിക്കുന്നത് കാലിക്കറ്റാണ്. ഇനി കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ പൈലറ്റ് കരിയറായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസ് ചെയ്തത് മുതൽ ഒരുപാട് ആൾക്കാർ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഡൗട്ട്സ് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. നമ്മുടെ കേരളത്തിൽ ഇത്രയും അധികം പൈലറ്റ് ആവണമെന്ന ആഗ്രഹം കൊണ്ട് നടക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാലോ, ഒന്ന് രണ്ടും അല്ല ലക്ഷങ്ങളെ പരിപാടിയാണ് ഈ പൈലറ്റ് ട്രെയിനിങ്. പൂർണ്ണമായിട്ടില്ലെങ്കിലും ചെറിയ തോതിലെങ്കിലും മാനിപ്പുലേറ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യത അവിടെ വളരുന്നുണ്ട്. അതിന്റെ ചെറിയൊരു എക്സാമ്പിളാണ് ഞാൻ എൻ്റെ Comment ബോക്സിൽ രണ്ട് ദിവസമായിട്ട് കാണുന്ന ചില കമന്റ്സ്. ഇതിൽ മെയിനായിട്ട് വീണു വന്നത് പാരന്റ്സ് ആണ്. ആദ്യം തന്നെ പൊതുവായിട്ടൊരു കാര്യം പറയാം. ഇന്ത്യയിൽ അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു ഫ്ലൈറ്റ് ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ മിനിമം ഫോർട്ടി ഫൈവ് ലാക്സ് നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ടി വരും. ഫോർട്ടി ഫൈവ് ലാക്സ് എന്നൊക്കെ പറയുമെങ്കിലും അതൊരിക്കലും ഫോർട്ടി ഫൈവ് ലാക്സിൽ നിൽക്കില്ല. ഇനി അതിൽ കുറഞ്ഞ കോസ്റ്റ് വരുന്ന ഫ്ലൈയിങ് ക്ലബ്ബുകൾ ചിലപ്പോൾ ഉണ്ടാവാം. അത്തരത്തിലുള്ള ഫ്ലൈയിങ് സ്കൂളിന് അതിനനുസരിച്ചിട്ടുള്ള പോരായ്മകളും ഉണ്ടാവാം. ഇതൊക്കെ അന്വേഷിച്ച് ബോധ്യപ്പെട്ടിട്ട് മാത്രമേ നമ്മളൊരു തീരുമാനം എടുക്കാൻ പാടുള്ളൂ. ഇങ്ങനെയുള്ള ഫ്ലൈയിങ് സ്കൂളിൽ പൊതുവേ കണ്ടുവരുന്നത് ഒന്നിക്കൽ അവിടുത്തെ എയർക്രാഫ്റ്റിന്റെ അവൈലബിലിറ്റി കുറവായിരിക്കും, അല്ലെങ്കിൽ ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടാവും. ഈ രണ്ട് കേസിലാണെങ്കിലും നിങ്ങളുടെ ഫ്ലൈയിങ് കംപ്ലീറ്റ് ചെയ്യാൻ ഒരുപാടധികം ടൈം എടുക്കും. ഇങ്ങനെ വന്നാൽ കമ്പാരിറ്റീവ്ലി നമ്മുടെ കോസ്റ്റ് കുറയല്ല ചെയ്യുക, നമ്മൾ വിചാരിച്ചതിനെക്കാട്ടി കൂടുക ചെയ്യുക. ഇതൊന്നും അറിയുകയും അന്വേഷിക്കുകയും ചെയ്യാതെയാണ് ഇരുപത്തേഴ് ലക്ഷത്തിൽ കംപ്ലീറ്റ് ചെയ്ത് തരാം നിങ്ങളുടെ ഫ്ലൈയിങ് എന്ന് പറയുന്ന ഏജൻസിയിൽ നിങ്ങൾ പോയിട്ട് വീഴുന്നത്. ഞാനിത് പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, ഞാൻ ഈ ഫ്ലൈയിങ്ങിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് ഒരുപാട് അന്വേഷിച്ചിട്ടുണ്ട്, ഇന്ത്യയിലായിട്ടും എബ്രോഡുമായിട്ടും. അതിൽ ഞാൻ മെയിനായിട്ട് കണ്ടൊരു ട്രെൻഡ് എന്ന് പറയുന്നത് ഈ ഫ്ലൈയിങ് ക്ലബ്ബുകൾ തമ്മിലുള്ള മത്സരം തന്നെയാണ്. അത് മാത്രമല്ല കേട്ടോ, ഈ ഏജൻസി തമ്മിലുള്ള മത്സരത്തിൽ പെട്ടുപോയിട്ട് പൈസയും വർഷവും നഷ്ടമായ ഒരുപാട് ആൾക്കാരെ എക്സ്പീരിയൻസും എനിക്കറിയാൻ പറ്റി. അപ്പോൾ എപ്പോഴും എന്തിലും ഒരു സെക്കൻഡ് ഒപ്പീനിയൻ നല്ലത് തന്നെയാണ്.
ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങളൊരു ഫ്ലൈയിങ് സ്കൂളിൽ അഡ്മിഷൻ എടുക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ്. ഇതിൽ പല കാര്യങ്ങളും എനിക്കും പേഴ്സണലി അനുഭവമുണ്ട്. ആദ്യം തന്നെ ജോബ് ഗ്യാരണ്ടി. നിങ്ങൾ അതിശയപ്പെടേണ്ട, ഈവൻ കാഡറ്റ് ട്രെയിനിങ് പ്രോഗ്രാമിന് പോലും നയൻറ്റി പെർസെൻറ്റേജ് മാത്രമേ ജോബ് ഗ്യാരണ്ടി നൽകുന്നുള്ളൂ. അതേ സമയത്ത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ജോബ് ഗ്യാരണ്ടി നിങ്ങൾക്കൊരു ഫ്ലൈയിങ് ക്ലബ്ബ് തരുവാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സൂക്ഷിച്ചോ. കാരണം സി പി എൽ കംപ്ലീറ്റ് ചെയ്ത് ഈവൻ ടൈപ്പ് റൈറ്റിംഗും കൂടി കംപ്ലീറ്റ് ചെയ്ത ഒരാൾക്ക് പോലും ഒരു എയർലൈൻസും ജോബ് ഗ്യാരണ്ടി നൽകുന്നില്ല. അത്തരത്തിൽ പെട്ടുപോയ ഒരുപാട് ആൾക്കാരുണ്ട്. അതല്ലാതെ കോമൺ ആയിട്ട് നോക്കുവാണെങ്കിൽ പൈലറ്റായിട്ട് പഠിച്ചിറങ്ങാൻ പറ്റിയ ബെസ്റ്റ് ടൈമാണിത്. കാരണം ഒരുപാട് വേക്കൻസീസ് വന്നിട്ടുണ്ട്, ഒരുപാട് എയർലൈൻസ് പൈലറ്റ്സിനെ ഹയർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ വളരെ കോമൺ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളാണ്.
അതായത് ട്വൻറ്റി ഫൈവ് ലാക്സിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ സി പി എൽ കംപ്ലീറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് ഒരു ഫ്ലൈയിങ് സ്കൂളോ ഒരു ഏജൻസിയോ നിങ്ങളെ സമീപിക്കുകയാണെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ അന്വേഷിച്ചിട്ട് മാത്രം ഒരു ഡിസിഷൻ എടുക്കുക.
ഇതൊന്നും വെറുതെ പറയുന്നതല്ല കേട്ടോ. ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്ന ഒരു പൈലറ്റിന്റെ വീഡിയോയിൽ അവർ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്,
എയ്റ്റ് ലാക്സിൻ്റെ ഉള്ളിൽ സി പി എൽ കംപ്ലീറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് പൈസ തട്ടിയ ഏജൻസിന്റെ പിന്നെ ഒരു വിവരം ഉണ്ടായിട്ടില്ല. അപ്പോൾ ആരും ഭാഗ്യപരീക്ഷണത്തിനൊന്നും നിൽക്കണ്ട. ഇങ്ങനെയുള്ള ഏജൻസിയും തട്ടിപ്പും സ്റ്റിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇനി പറയാൻ പോകുന്ന കാര്യം എനിക്ക് പേഴ്സണലി എക്സ്പീരിയൻസ് ഉണ്ടായ ഒരു കാര്യമാണ്. സി പി എൽ എടുക്കാൻ പോകുന്ന നമ്മളെ പ്രൈവറ്റ് പൈലറ്റ് ലൈസൻസ് എടുപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുക. ശരിയാണ്, ഒരു എയർലൈൻ പൈലറ്റ് ആവാനുള്ള ജോലി സാധ്യത എത്രത്തോളം ഉണ്ട് എന്ന ചോദ്യത്തിന് മുന്നിൽ ഏറ്റവും നല്ലൊരു ഉത്തരം തന്നെയാണ് ഇൻസ്ട്രക്ടർ റേറ്റിംഗ് എടുത്തിട്ട് ഒരു ഇൻസ്ട്രക്ടറായിട്ട് വർക്ക് ചെയ്യുക.
അതല്ലാത്തൊരു പോയിന്റിൽ പ്രൈവറ്റ് പൈലറ്റ് ലൈസൻസ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഫോഴ്സ് ചെയ്യുന്ന ഒരു പ്രവണത പൊതുവേ കണ്ടുവരാറുണ്ട്.
അത്തരത്തിലുള്ള എന്തെങ്കിലും നോട്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സൂക്ഷിക്കുക. പിന്നെ മെയിനായിട്ട് കണ്ടുവരുന്ന ഒരു കാര്യമാണ് ഈ ഏജൻസികൾ.
ഒരു ഫ്ലൈയിങ് സ്കൂളിന്റെ ഭാഗമല്ലാണ്ട് നിങ്ങൾക്ക് ഗ്രൗണ്ട് ക്ലാസ് മാത്രം പ്രൊവൈഡ് ചെയ്യുന്ന ചില ഏജൻസികളുണ്ട്. എല്ലാ ഏജൻസികളും സ്കാമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല.
കേരളത്തിൽ എൻ്റെ അറിവിൽ അങ്ങനെ സ്കാമായിട്ട് പ്രവർത്തിക്കുന്ന ഏജൻസികളെ പറ്റിയിട്ടൊന്നും അറിയില്ല. പക്ഷേ കേരളത്തിന് പുറത്ത് ഇതൊരു കോമൺ ട്രെൻഡ് തന്നെയാണ്. നിങ്ങൾക്കങ്ങനെ വല്ല അറിവുണ്ടെങ്കിൽ Comment ബോക്സിൽ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലുള്ള ഏജൻസിയിലൊന്നും പോയിട്ട് പെടാതിരിക്കുക.
ഇത്രയും ടൈം എൻ്റെ വീഡിയോ കണ്ടവരാണെങ്കിൽ നിങ്ങളെ മൈൻഡിൽ എന്തായാലും ഉണ്ടാകുന്നൊരു ഡൗട്ടായിരിക്കും, ഇങ്ങനെയൊക്കെയാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഒരു ബെറ്റർ ആയിട്ടുള്ള ഫ്ലൈയിങ് സ്കൂൾ കണ്ടുപിടിക്കുക? ഇതിനെ പറ്റിയിട്ട് ഞാൻ മുന്നേയും പറഞ്ഞതാണ്, അന്വേഷിക്കുക. നിങ്ങൾ അന്വേഷണം ഒരിക്കലും ഫ്ലൈയിങ് ക്ലബ്ബിൽ മാത്രമായിട്ട് ഒതുങ്ങി പോകരുത്. ഇന്ത്യയിലായിട്ടും എബ്രോഡായിട്ടും പഠിക്കുന്ന സ്റ്റുഡൻസിൻ്റെ അടുത്ത് അവരെ എക്സ്പീരിയൻസ് ചോദിച്ചിട്ട് മാത്രം ഒരു തീരുമാനം എടുക്കുക. അത് സ്റ്റിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസിൻ്റെ അടുത്ത് മാത്രം അന്വേഷിച്ചാൽ പോരാ, ഫ്ലൈയിങ് കംപ്ലീറ്റ് ചെയ്ത സ്റ്റുഡൻസിൻ്റെ അടുത്തും ചോദിക്കുക. അതുപോലെ ജോലി കിട്ടിക്കഴിഞ്ഞ പൈലറ്റ്സ് ഉണ്ടാവല്ലോ, അവരെ എക്സ്പീരിയൻസും കൂടി നിങ്ങളൊന്ന് കണക്കിലെടുക്കുക. ചിലപ്പോൾ അവർക്കായിരിക്കും നിങ്ങൾ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കുക. കാരണം ഈ ഒരു ജേർണിയിൽ പല കറക്ഷൻസും വരുത്തിയിട്ടുണ്ടാവും അവർ, പല തിരിച്ചറിവുകളും വന്നിട്ടുണ്ടാവും. ആ തെറ്റുകളൊന്നും നിങ്ങൾക്ക് സംഭവിക്കാണ്ടിരിക്കണമെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ഒരു ഗൈഡൻസ് നിങ്ങൾക്ക് കൂടിയേ തീരൂ. ഈവൻ എന്നെ പഠിപ്പിക്കുന്ന ഇൻസ്ട്രക്ടേഴ്സിന് വരെ ഇങ്ങനെ ഒരു കഥ പറയാനുണ്ട്. കാരണം മോസ്റ്റ് ഓഫ് the flying സ്കൂളുകളും നിങ്ങൾക്ക് ജോലി കിട്ടുന്നത് വരെ നിങ്ങളെ കെയർ ചെയ്യും, ടേക്ക് കെയർ ചെയ്യും, അത്തരത്തിലുള്ള യാതൊരു പ്രോമിസും നിങ്ങൾക്ക് തരുന്നില്ല. അപ്പോൾ ഈ ഒരു ജേർണി കഴിയുന്നത് വരെ ട്രസ്റ്റബിൾ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു സോഴ്സ് നിങ്ങൾക്ക് കൂടിയേ തീരൂ. ഇനി പറയാൻ പോകുന്നത് അബ്രോഡ് ഫ്ലൈറ്റ് ട്രെയിനിങ് തിരഞ്ഞെടുക്കുന്ന സ്റ്റുഡൻസിനെ ഇവൻ എന്നെ പ്രോബ്ലത്തിലാക്കിയ ഒരു കാര്യത്തെ പറ്റിയാണ്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഫ്ലൈയിങ് പ്രൊവൈഡ് ചെയ്യുന്ന കൺട്രീസിൽ മെയിൻ ആയിട്ട് കണ്ടുവരുന്ന രണ്ട് പ്രോബ്ലമാണ് അവിടുത്തെ ലിവിങ് എക്സ്പെൻസും പിന്നെ അവിടുത്തെ വെതറും. ഈ രണ്ട് പ്രോബ്ലംസും അപ്പുറം ഇപ്പുറം കണക്റ്റഡ് ആണ്. മെയിൻ ആയിട്ട് സ്റ്റുഡൻസ് പറഞ്ഞു വരുന്ന ഒരു പ്രശ്നം, ഈ വെതർ മോശമാവുന്ന ടൈമിൽ നമുക്കൊരിക്കലും ഫ്ലൈയിങ് അലൗഡ് അല്ല. ഈ ഇഷ്യൂ ചിലപ്പോൾ വൺ വീക്ക് ആവാം, ചിലപ്പോൾ വൺ മന്ത് ആവാം, ചിലപ്പോൾ ത്രീ മന്ത്സ് ആവാം. അത് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇത്രയും നാൾ ഒരു സ്റ്റുഡൻറ്റ് ഫ്ലൈയിങ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാണ്ട് അവിടെ പെട്ടുപോകാന്ന് പറയുമ്പോൾ ലിവിങ് എക്സ്പെൻസ് നമ്മൾ വിചാരിച്ചെടുത്തൊന്നും നിൽക്കില്ല. എഡ്യൂക്കേഷൻ ലോണൊക്കെ എടുത്തിട്ട് പോകുന്ന ഒരു സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ പ്രോബ്ലം തന്നെയാണ്. ഇതിലൊക്കെ മെയിനായിട്ട് വീണ് പോകുന്നതും പ്രശ്നങ്ങൾ സംഭവിക്കുന്നതും മിഡിൽ ക്ലാസ് ഫാമിലിയിലുള്ള ഒരു സ്റ്റുഡൻറ്റിനെ തന്നെയാണ്. അറുപതും എഴുപതും ലക്ഷങ്ങൾ സ്പെൻഡ് ചെയ്തിട്ട് ഡ്രീംസ് അച്ചീവ് ചെയ്യാൻ പറ്റാത്ത സ്റ്റുഡൻറ്റിന് ഇതല്ലാതെ മറ്റൊരു ഓപ്ഷൻ ഇല്ല. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്തതിൻ്റെ ഉദ്ദേശം നിങ്ങളും ഇതുപോലുള്ള ഏജൻസിയിൽ വീണ് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും ഒരാൾക്ക് ഇതുപോലുള്ള എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ പ്ലീസ് Comment ബോക്സിൽ അത് ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്കും കൂടി അത് ഹെൽപ്ഫുൾ ആവും. അപ്പോൾ ഓക്കെ, കൂടുതൽ പൈലറ്റ് കരിയറായിട്ടുള്ള ഇൻഫർമേഷനുമായിട്ട് നമുക്ക് വരുന്ന വീഡിയോസിൽ ഇനിയും കാണാം. അതുവരെ ബൈ.